പാലിയേക്കര ടോൾപ്ലാസയിലെ ജീവനക്കാരും യാത്രക്കാരനും തമ്മിൽ സംഘർഷം. കാർ യാത്രികനും ജീവനക്കാരനും പരിക്കേറ്റു. ചുവന്നമണ്ണ് സ്വദേശി കാലായിൽ ഷിജുവാണ് പരിക്കേറ്റ യാത്രക്കാരൻ. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്കായിരുന്നു സംഭവം. എറണാകുളത്ത് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ഷിജു ഓടിച്ചിരുന്ന കാറിന് ഫാസ്ടാഗ് ഉണ്ടായിരുന്നില്ല. ടോൾ ബൂത്തിൽ നിർത്താതെ കടന്നുപോകുന്നതിനിടെ കയർ കെട്ടിയുള്ള ഡ്രം ഇട്ട് കാർ തടഞ്ഞതാണ് തർക്കത്തിന് കാരണമായത്. തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ തന്നെ ആറ് ജീവനക്കാർ ചേർന്ന് മർദ്ദിക്കുകയും വോക്കി ടോക്കി ഉപയോഗിച്ച് തലയ്ക്ക് അടിക്കുകയുമായിരുന്നെന്ന് കാർ യാത്രികനായ ഷിജു പറഞ്ഞു. മാതാവും ഭാര്യയും യാത്രയിലൊപ്പമുണ്ടായിരുന്നു. പരിക്കേറ്റയാൾക്ക് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോയി. പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ഷിജു പരാതി നൽകി. എന്നാൽ ടോൾ ബൂത്തിൽ പണമടയ്ക്കാതെ കടന്നുപോകാനുള്ള ശ്രമം തടഞ്ഞ ജീവനക്കാരോട് തട്ടിക്കയറി പ്രകോപനം സൃഷ്ടിച്ചത് യാത്രക്കാരനാണെന്ന് ടോൾ കരാർ കമ്പനി ആരോപിച്ചു. യാത്രക്കാരൻ രണ്ട് ജീവനക്കാരെ ആക്രമിച്ചെന്നും ഒരാൾക്ക് പരിക്കേറ്റെന്നും ടോൾ അധികൃതർ പറഞ്ഞു.
അമ്മേനെയും അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ, എറണാകുളം ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് അമ്മേനെയും കൊണ്ട് കാറിൽ വരികയായിരുന്നു. ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, എൻ്റെ അമ്മയുണ്ട്. അപ്പോൾ ആ ടോള് കടന്നു വരുമ്പോൾ ഒരു വണ്ടിയുടെ ബാക്കിലായിട്ട് പെട്ടെന്ന് വന്നപ്പോൾ ഞങ്ങൾ കടന്നു പോന്നു. അപ്പോൾ ഇവർ ഡ്രം എടുത്ത് തന്നെ വണ്ടിയുടെ നടുക്ക് വെച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ടോളിൽ ടോളിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പണി എൻ്റെ ഫാസ്ടാഗ് ഉണ്ടെന്ന് നോക്കി നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ പൈസ അടയ്ക്കാം എന്ന് പറയുകയും അവരോട് ഞാൻ ഈ ഡ്രം എടുത്ത് മാറ്റാൻ പറയുകയും അവരോട് ഡ്രം എടുത്ത് മാറ്റാൻ പറ്റില്ല, ഒന്നുകിൽ എൻ്റെ മൊബൈൽ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മൊബൈൽ തരാൻ പറ്റില്ല, നീ ഡ്രം എടുത്ത് മാറ്റി വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഡ്രമ്മ് മാറ്റാതെ ഇപ്പം ഞാൻ ഇറങ്ങിയ ഡ്രമ്മ് മാറ്റാൻ നോക്കിയപ്പോൾ ഇവർ മൂന്നാലഞ്ച് പേര് കൂടി ഓടി വരികയും എന്നെ പിടിച്ച് തള്ളുകയും പിന്നെ അവരങ്ങോട്ട് എന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. എൻ്റെ നെഞ്ചത്തേക്കും എൻ്റെ പുറത്തേക്കുമായിട്ട് ഇവർ പിടിച്ചിടിക്കുകയും എൻ്റെ കാറിൽ വെച്ച് എന്നെ അമർത്തുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവരെ കൈകൊണ്ട് തട്ടി മാറ്റിയെങ്കിലും ഇവരൊരുത്തരും വാക്കി ടോക്കി വെച്ചിട്ട് എൻ്റെ തലക്കിട്ട് അടിക്കുകയും കുത്തുകയും ആ സാധാരണ എൻ്റെ തല ഇവിടെ പൊട്ടാനിടയായി തീർന്നു. ഇതാണ് എൻ്റെ ഉണ്ടായത്. ഞാൻ അപ്പം തന്നെ ലാസ്റ്റ് ബ്ലഡ് നിൽക്കാതെ ഒഴുകിയപ്പോൾ ഞാൻ നൂറിലേക്ക് വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ നൂറിലേക്ക് വിളിച്ച് നൂറിന് പുതുക്കാട് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ടോള് കടന്നു കഴിഞ്ഞപ്പോൾ ഒരു ഹിന്ദിക്കാരൻ വന്ന് ഡ്രം എടുത്തെറിഞ്ഞ് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടായി ഡ്രമ്മ് മാറ്റ്, ഞങ്ങൾ കടന്നു പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്ത മാറ്റില്ല. അപ്പോൾ ചേട്ടായി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ ഡ്രമ്മ് മാറ്റി വെച്ച് വീണ്ടും വണ്ടിയിൽ കയറിയിരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ പോകാൻ ഒരുങ്ങിയപ്പോൾ അവൻ ചേട്ടാ അങ്ങനെ കടന്നു പോവില്ല എന്ന് ഹിന്ദിയിൽ പറഞ്ഞേച്ച് അവൻ ആ ഡ്രമ്മ് വീണ്ടും കൊണ്ടുവന്ന് വെച്ചു ഫ്രണ്ടിൽ. അപ്പം അത് മാറ്റി, നിന്നോടല്ലേ പറഞ്ഞ് മാറ്റാൻ, നിനക്ക് മാറ്റാൻ പറ്റില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് ചേട്ടായി വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങി മാറ്റുമ്പോഴേക്കും ഒരു അഞ്ചാറേഴ് പേര് കൂടി ചേർന്ന് വന്ന് ചേട്ടായിനെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ പുറത്തിനിട്ട് ഇടിക്കുകയും ചെയ്തു, ഗ്ലാസ്സിലേക്ക് തള്ളി ആളെ ഉള്ളിലേക്ക് വണ്ടിയുടെ ഗ്ലാസ്സുമേക്ക് ഇടുകയും ചെയ്തു. കയ്യിലിരിക്കുന്ന ടോക്കി ഇത് വെച്ചിട്ട് തലയുടെ സൈഡ് ഭാഗത്ത് ഈ നെറ്റിയുടെ ഫ്രണ്ട് മോൾ ഭാഗത്തായിട്ട് അത് വെച്ച്.